വിക്ടർ, പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഈ ദുരിതബാധിതർക്കൊക്കെ വളരെയധികം ആശ്വാസമായി എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അദ്ദേഹം വളരെ കരുതലോടുകൂടി തന്നെയല്ലേ എല്ലാവരോടും സംസാരിച്ചത്. തങ്ങളുടെ ദുഃഖങ്ങളെല്ലാം പ്രധാനമന്ത്രിയോട് ജനങ്ങൾ പങ്കുവെച്ചത് അത്രത്തോളം നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കാരണം ഒരു താങ്ങാകുകയായിരുന്നില്ലേ പ്രധാനമന്ത്രി ശരിക്കും ആ ഒരു അവസരത്തിൽ?
ആ ശ്രീജ, തീർച്ചയായിട്ടും. കാരണം പിന്നെ കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം, അതിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഇവിടെ ഇപ്പോൾ മേപ്പാടിയിൽ ആശുപത്രിയിൽ ചികിത്സ കഴിയുന്നവരുണ്ട്. അവരെ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ആശ്വസിപ്പിച്ചു. എത്രയും പെട്ടെന്ന് രോഗം ഭേദമായി അവിടെ നിന്ന് അതിനുശേഷം ബാക്കി പുനരുദ്ധാരണവും മറ്റുള്ള കാര്യങ്ങളും ഭാവിയിലേക്കുള്ള ജീവിതത്തിൻ്റെ കാര്യങ്ങളും എല്ലാം ചെയ്ത് തരാമെന്നുള്ളൊരു ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് നമ്മൾ അല്പസമയം മുമ്പ് മറ്റ് ഒന്ന് രണ്ട് പേരെയും കൂടി കണ്ടിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടെ ഈ ദുരന്തത്തിൽ പരിക്കേറ്റ പളനിസ്വാമി എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. ചേട്ടാ, പ്രധാനമന്ത്രി വന്നു, എങ്ങനെയുണ്ട്, സന്തോഷമായോ?
വന്നു. ആ പിന്നെ ഞാൻ കിടന്നുറങ്ങായിരുന്നു വീട്ടിൽ. അപ്പോൾ ഒരു മണിക്ക് ഈ ഉരുൾ ഒന്നായിട്ട് മല പൊട്ടി വരുന്നുണ്ട്, വെള്ളം പോകുന്നുണ്ടായി. അപ്പോൾ അത് സാറെല്ലാം നോക്കി. പിന്നെ രണ്ടാം പ്രാവശ്യം പൊട്ടി വരുമ്പോൾ ഞങ്ങൾ വീടിൻ്റെ മുകളിൽ കയറി അങ്ങോട്ട് അപ്പുറത്തേക്ക് ഒരു മല കയറ്റത്തിൽ പോയി മ മേലെ മലയിൽ പോയിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ നിന്നു. അതുകൊണ്ട് ഞങ്ങൾ നാലാൾ കഴിച്ചലായി. എൻ്റെ മരുമകനെ ഞങ്ങൾ വിളിച്ചു കൊണ്ടുപോയിട്ട് കഴിച്ചലായി. എൻ്റെ അനിയൻ പോയി, അനിയൻ വെള്ളത്തിൽ പോയി, അനിയൻ്റെ മകനും പോയി. ആ മകനെ കിട്ടി, പിന്നെ അനിയനെ കിട്ടിയില്ല. അവരുടെ പേര് രാമസ്വാമി, വിജയബാലൻ, അവരെ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ അവർ ക്യാമ്പിൽ കൊണ്ടുവന്ന് ആക്കി ഞങ്ങളെ ആസ്പത്രി കൊണ്ടുവന്നു. എനിക്ക് ആ കാലിൽ ലേശം തകരാറ് പറ്റി. പിന്നെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു.
ശ്രീജ, ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വളരെ ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. പക്ഷേ പരിക്കേറ്റവരിൽ ഭൂരിഭാഗം പേരും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു ശരിക്കും പറഞ്ഞാൽ അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു കാഴ്ച, അത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇതിൽ ഏതാണ്ട് ശരീരത്തിൻ്റെ പകുതിയിലേറെ ഭാഗം ചെളിയിൽ മുങ്ങിപ്പോയ അരുൺ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് സംസാരിക്കുകയും ചെയ്തതാണ്. പ്രധാനമന്ത്രിയോട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും അരുണേട്ടൻ പറഞ്ഞിരുന്നു.
പ്രധാനമന്ത്രിയോട്
പറയാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വിഷമങ്ങളൊക്കെ
അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല.
കുറച്ച് സമയം കുറച്ച് വാക്കുകൾ, പിന്നെ ഒരു ആശ്വാസ വാക്കുകളെ തോളത്ത് തട്ടി ആശ്വസിപ്പിച്ചു.
ഇപ്പം എങ്ങനെയുണ്ട്? എന്നത്തേക്ക്
ബെറ്ററാ ബെറ്ററാ ഇവിടെ വന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററാ.
എന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു
അത് ഡോക്ടർമാർ പറയണം, അത് അവരെ കയ്യിലാണ്.
വന്നേക്കാൾ ഒരുപാട് ബെറ്ററായി.
പിന്നെ തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും ഇത് ഈ അരുണിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ജീവൻ തിരിച്ചു കിട്ടിയത് ഒരു വലിയ ഭാഗ്യം എന്ന് മാത്രം കരുതുന്ന ആളുകളാണ്. നമുക്ക് ഇപ്പോൾ ഈ ആശുപത്രിയിൽ ഇവരൊക്കെ തിരിച്ച് ജീവിതത്തിലേക്ക് പതുക്കെ പതുക്കെ മടങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ ഈ പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ഇത്തരത്തിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോൾ, അവരുടെ ആരോഗ്യം പൂർണ്ണമായി ഭേദപ്പെട്ട് വരുമ്പോൾ ശരിക്കും നമുക്ക് അഭിമാനിക്കാം. കാരണം അതൊരു വലിയ അഭിമാനത്തിൻ്റെ നിമിഷം തന്നെയാണ്, ഒരു അതിജീവനം തന്നെയാണ്. അതങ്ങനെ തന്നെ വേണം നമുക്ക് പറയാനും. ശ്രീജ.
ശരി, ഈ നേരത്തെ സൂചിപ്പിച്ച അരുണിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായത്, കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളും പ്രധാനമന്ത്രിയോട് അത്ര കണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. കാരണം പ്രധാനമന്ത്രിയുടെ സന്ദർശനം അവർക്കൊരാശ്വാസം ആവുക മാത്രമായിരുന്നു. അത്തരത്തിൽ ഈ വ്യക്തമായ കാര്യങ്ങൾ പ്രധാനമന്ത്രിയിൽ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാൻ സാധിച്ചു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ വിക്ടർ?
അത് ശ്രീജ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ പ്രധാനമന്ത്രി സംസാരിച്ചത് ഇംഗ്ലീഷാണ്, ട്രാൻസ്ലേഷൻ നടത്തുകയായിരുന്നു. നാല് പേരോടാണ് പ്രധാനമന്ത്രി ഇവിടെ സംസാരിച്ചത്. ആ നാല് പേരിൽ അവരുടെ ആവശ്യങ്ങൾ മുഴുവൻ പറയാൻ സാധിക്കില്ല, കാരണം നല്ല തിരക്കുള്ള ഷെഡ്യൂളാണ്, നമുക്കറിയാം. അല്ലെ തന്നെ അരമുക്കാൽ മണിക്കൂർ ഡിലേ ആയിരുന്നു പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂളിൻ്റെ സമയത്ത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് അനിൽ എന്ന് പറയുന്ന ഒരാളാണ്. അനിലും പ്രധാനമന്ത്രിയോട് സംസാരിച്ചാണ്. എന്തായാലും ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എത്രയും പെട്ടെന്ന് ഈ അസുഖമൊക്കെ ഭേദമായി തിരിച്ചു വരുമ്പോഴേക്കും ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ, ഒരു പ്രത്യേകിച്ച് വാഗ്ദാനങ്ങളൊന്നും നൽകിയില്ലെങ്കിൽ പോലും അത് അതിനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി ഇവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിജീവനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പുനർ പുതിയ ഒരു ജീവിതത്തിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ അത്തരത്തിലൊരു ആശ്വാസത്തിലാണ് ഇവിടെ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നവർ. ശ്രീജ.
സന്ദർശിച്ച ആശുപത്രിക്ക് ആശുപത്രിയിൽ നിന്നൊപ്പം ചേരുകയായിരുന്നു വിക്ടർ ജോസഫ്.